ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുറത്തെ കുറച്ച് വിശേഷങ്ങൾ തന്നെയാണ് കാണിക്കാൻ പോണത്. പിന്നെ ഒരു കുക്കിംഗ് വീഡിയോ എടുക്കണമെന്നുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പുറത്തെ വിശേഷങ്ങൾ എന്താ വെച്ചെങ്കിൽ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഇന്ന് വലിയ മഴക്കാറിൽ മഴക്കാറുണ്ടെങ്കിലും ഇടയ്ക്ക് വെയിലും കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉണക്കം ഉള്ള സാ ഉണക്കാനുള്ള കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഓല അങ്ങനത്തെ സാധനങ്ങളൊക്കെ മുറ്റത്തിട്ടിട്ടുണ്ട്. പിന്നെ തുണി കുറച്ച് മുകളിലിട്ടിട്ടുണ്ട്. മഴ വരുമ്പോൾ അതൊക്കെ എടുത്തു വെക്കണം. പിന്നെ കുറച്ച് വെണ്ടക്കായ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരു മൂന്നാല് വെണ്ടക്കായ. അപ്പോൾ ഓരോ ചെടിയുമ്മിലും ഓരോ വലിപ്പത്തിലിങ്ങനെ ചെറുതായിട്ട് ഉണ്ടായി ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ ഉണ്ടായതൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നിച്ചൊരു ദിവസം ഒരു കൂട്ടാൻ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു മൂന്നാല് വെണ്ടക്കായ നമുക്ക് പൊട്ടിക്കാനുണ്ട്, കുറച്ച് ഫ്രിഡ്ജിൽ ഇരിക്കണമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഞാൻ ഒരു കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ വെച്ചെങ്കിൽ പിന്നെ കാണിക്കാനുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ മഴയ്ക്ക് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ തറവാടിൻ്റെ ഉമ്മറത്താണുള്ളത്. അപ്പോൾ തറവാടിൻ്റെ പുറകിലും ഉള്ളിൽ ഞാൻ ഇടയ്ക്ക് വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ പുറത്തെ കാര്യങ്ങൾ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ഇന്നലെ. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പഴയ വീടുകളൊക്കെ ആകുമ്പോൾ എപ്പോഴായാലും വൃത്തിയായിട്ട് വെച്ചാലേ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പുതിയ വീടുകൾ നമ്മൾ ഇടയ്ക്ക് വൃത്തിയാക്കിയാലും കുഴപ്പമില്ല, അതങ്ങനെ കേടുവരില്ല. പക്ഷേ പഴയ വീട് നമ്മളെപ്പോഴും മെയിൻ്റനൻസ് വേണം. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് തറവാട്. ഞങ്ങൾക്ക് പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇൻട്രോ എടുത്തതും വീഡിയോ എടുക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. ഇനിയും കുറേ ക്ലീനിങ് ഉണ്ട് കേട്ടോ. മഴയ്ക്ക് മുമ്പായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെയായിട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ മുറ്റം മാത്രം ഒന്ന് നന്നാക്കി എടുത്തിട്ടേ ഉള്ളൂ. പുല്ലുണ്ടായിരുന്നു, കുറേ ഇലകൾ വീണ് കിടക്കണതും പുല്ല് മുളച്ചതും പിന്നെ മരത്തടികളുടെ കഷ്ണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തേങ്ങ പൊളിച്ചതിൻ്റെ കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞ് ഇന്നലെ ഒരാളെ നിർത്തിയിട്ട് എല്ലാം വൃത്തിയാക്കി. ഇപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലേക്ക് എത്തി. ഇവിടെ നല്ലൊരു വേപ്പ് ഉണ്ട് കേട്ടോ. ഇതിന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് ഇടയ്ക്ക്, അങ്ങനെ വലുതായിട്ട് പോകണ്ട വെച്ചിട്ട് ബുഷായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. തറവാടിൻ്റെ ബാക്ക് സൈഡൊന്നും ഞാനങ്ങനെ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ വൃത്തിയാക്കിയപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം. ഇവിടെ ഇഴജന്തുക്കളെയൊക്കെ കണ്ടു എന്നാണ് ഇന്നലെ നന്നാക്കാൻ വന്ന ആൾ പറഞ്ഞു കേട്ടോ.
ഇതാ എല്ലാം വൃത്തിയാക്കി. ഇവിടെ കുറച്ച് താഴ്ന്ന ഒരു സ്ഥലത്താണ് ഈ തറവാട് നിൽക്കണത്. അപ്പം അതുകൊണ്ട് ഇവിടെ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ആദ്യം ഇവിടെ നമ്മൾ വൃത്തിയാക്കിയത്. ഇതിപ്പോൾ ഇന്നലെ തളിരില കുറേ വീണിട്ടുള്ളതാണ്. മാവ് തളിരില ഉണ്ടായിരുന്നു കുറേ, അതെല്ലാം വീണു. ഞാനൊക്കെ അടിച്ച് വൃത്തിയാക്കിയതായിരുന്നു. ഇന്നലെ ഭയങ്കര മഴയായിരുന്നല്ലോ, ആ മഴയത്താണ് ഇതിങ്ങനെ വൃത്തികേടായത്. പിന്നെ ഇത് വെള്ളം പോകുന്ന ഒരു ഓവാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്തു, അല്ലെങ്കിൽ മഴക്കാലത്ത് നമുക്കിവിടെ മുറ്റത്ത് വെള്ളം കെട്ടി നിൽക്കും. അപ്പം അതിന് വേണ്ടി ഇതേ വലിയ കിണറാണ്, പഴയ കിണറാണ് വലുത്. ഇവിടെ ഞാൻ അകത്ത് വൃത്തിയാക്കാറുണ്ട് ഇടയ്ക്ക്, അല്ലെങ്കിൽ ചെതൽ വരും. ഇവിടെയാണ് ഞങ്ങൾ ഇത്ര നാൾ നിന്നിട്ടുണ്ടായിരുന്നത്, പുതിയ വീട് വെക്കുന്നവരെ. ഞാൻ കാണിച്ചിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും പല വീഡിയോയിൽ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. ഇതും ഞങ്ങളുടെ ഒരു മുത്തശ്ശിയുടെ, ഇവിടുത്തെ മുത്തശ്ശിയുടെ അനിയത്തിയുടെ വീടാണ്. ചെറിയൊരു വീട് അവർ വയസ്സാലത്ത് ഉണ്ടായതാ ഉണ്ടാക്കിയതാണ്. അതും ഇപ്പം അങ്ങനെ ആരും താമസിക്കാനൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെയാണ് ഞാൻ എൻ്റെ ചെടികളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നത് ഇത്രയും കാലം. ഈ മുറ്റം നിറച്ച് ചെടികളായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഇവിടെ ബാക്കിലായ കാരണം ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. തുളസിക്ക് ഞാൻ മിക്കവാറും വെള്ളം ഒഴിക്കും. തുളസി നന്നായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇതാണ് തറവാട്ടിലെ വിശേഷം. ഇനി ഞാൻ എൻ്റെ കൃഷിയുടെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. വെണ്ട ഉണ്ടായി നിൽക്കണമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ നാളെ നനയ്ക്കുന്ന കല്ലൊരെണ്ണം പുതിയത് ഉണ്ടാക്കിയിരുന്നു. പിന്നെ മുളകൊക്കെ ഞാൻ കുറേ പൊട്ടിച്ചു. ഇനിയും കുറച്ച് കാന്താരി മുളക്, വെള്ള കാന്താരി ഞാൻ നാളെ കാണിച്ചല്ലോ കൂട്ടാനിലിടുന്നത്. അപ്പം അത് കുറച്ചുണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ സാധാരണ കാന്താരി ഉണ്ട്. പിന്നെ പാലക്കച്ചീര നട്ടതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞല്ലോ, അവിടെ പിടിച്ചില്ലെങ്കിൽ എനിക്കിവിടെ സൂക്ഷിച്ച് വെക്കണം എന്ന് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് തക്കാളി തൈ ഇനി നടാനുണ്ട്, അത് വൈകുന്നേരം വേണം നടാൻ. പിന്നെ ഇതൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള, ഇത് മാങ്ങാനാറി എന്ന് പറയും നമ്മൾ തൃശ്ശൂർ, മാങ്ങാനാറിയുടെ തൈയാണ്. ഇതിൽ പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ല രസമാണ്, കുറേ ഉണ്ടാവും ചെയ്യും. പിന്നെ നമുക്ക് കളയാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അത്രയും കുറേ പൂവുണ്ടാവും. പിന്നെ ഇത് നമ്മുടെ കാശിത്തുമ്പ, ഇതും വിത്ത് കിട്ടിയാൽ എനിക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് നടണമെന്നുണ്ട് കുറച്ച്. ഇത് ഓണപ്പൂവെന്നോ അങ്ങനെയൊക്കെ പറയണ പൂവാണ്. പിന്നെ നമ്മുടെ കുറച്ച് ചീര നാൾ പൊട്ടിച്ചതിൻ്റെ ശേഷം കുറച്ചും കൂടെ വന്നിട്ടുണ്ട്. ഇത് മഞ്ഞളിൻ്റെ ഒരു കടയാണ്. തുളസിത്തറയിലും കൂടെ നടണം ഒരെണ്ണം എടുത്തിട്ട്, അതിന് സമയം കിട്ടിയില്ല എനിക്ക്. പിന്നെ ഞാൻ ഇപ്പം കാണിക്കാ കാണിച്ചല്ലോ നാളെ ഞാൻ എൻ്റെ കൃഷി ഈ ഭാഗത്താണ് ഞാൻ ചെയ്തേക്കണത്. ഇപ്പം മഴ കാരണം കുറേ സാധനങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം കെട്ടി നിൽക്കണമൊന്നുമില്ല, എന്നാലും ഇതാ പയറ് നന്നായിട്ട് വന്നിട്ടുണ്ട്. പയറ് പൂവിട്ടിട്ടുമുണ്ട്.
ഇത് ഞാൻ കുറച്ച് കാശ്മീരി മുള ചില്ലിയില്ലേ, കാശ്മീരി ചില്ലി, അത് മേടിച്ചത് അടിയിൽ കുറച്ച് പൊടി അങ്ങനെ വിത്തുകളായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു ആ പാക്കറ്റിൻ്റെ. അത് ഞാൻ വെതറിയതാണ്. ഇതിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് നടണം. ഇതാണ് നമ്മുടെ വെണ്ട. ഇതിൽ കായ് പിടിച്ച് വരണേ ഉള്ളൂ. പിന്നെ ദേ ഇവിടെയും കുറച്ച് വെണ്ട വെച്ചിട്ടുണ്ട്. ഇത് വേറെ സൈസ് വെണ്ടയാണ്. ഉണ്ടായി കഴിഞ്ഞാലേ ഇതിൻ്റെ കായ്ക്ക് എന്താ വ്യത്യാസം എന്നുള്ളത് അറിയുള്ളൂ. ഇതാണ് പയറ്. പയറ് നല്ലോണം തളിർത്ത് വന്നിട്ടുണ്ട്. പയറുപ്പേരിയൊക്കെ വെക്കാൻ ഇപ്പോൾ നല്ല പാകമാണ് ഇല. ഇത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. ഈ കായ ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ എറുമ്പ് വരുമെന്നറിയില്ല. അതിനെന്തെങ്കിലും വേപ്പില കഷായമോ വല്ല അടിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ രണ്ട് ചീരക്കട കിട്ടിയത് ഞാനിവിടെ നട്ട് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇതാണ് ഞാൻ പറഞ്ഞ വെണ്ടക്കായ പൊട്ടിക്കാണ്ടെന്ന് പറഞ്ഞത്. വലിയ കൃഷിയൊന്നും അല്ലാന്നുണ്ടെങ്കിലും ഒരു ചെറിയ അടുക്കളത്തോട്ടം. ഇത് കുറ്റിക്കുരുമുളക്. ഇതേ പേരയുണ്ട്, അതിൽ പേരക്കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഉള്ളിൽ ചുമന്ന പേരയ്ക്ക അത്. ഇത്രയാണ് കൃഷിയുടെ വിശേഷങ്ങൾ. ഞാൻ നല്ലൊരു ആമ്പൽക്കുളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഇത് അത്ര ഭംഗിയായിട്ടൊന്നുമില്ല, എന്നാലും ടാർപ്പായിട്ടിട്ട് ഞാൻ തൽക്കാലം വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഇത് സിമെൻ്റ് കൊണ്ട് കെട്ടിയിട്ട് ശരിയാക്കണം. ഇതിലിതേ മൊട്ടുകളുണ്ട്, പൂവുണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചു എന്ന് പറഞ്ഞ താമരയാണ്. ഇടയ്ക്ക് ഓരോ ഇല ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ പൂവുണ്ടാവുമോയെന്ന് എനിക്കറിയില്ല, ഇത് സക്സസ് ആവുമോയെന്നും അറിയില്ല. വേറെ നല്ല സ്ഥലങ്ങൾ കിട്ടുകയാണെങ്കിൽ മേടിച്ച് വെക്കണമെന്നുണ്ട് താമര. ഇതാണ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയ കാശിത്തുമ്പയാണ്. കുറച്ച് അധികം ചെടികൾ ഉണ്ടായിട്ടുണ്ട്. അതെനിക്കിവിടെ സൈഡിൽ ഈ പുല്ലിൻ്റെ സൈഡിലായിട്ട് വെച്ച് പിടിപ്പിച്ച് കൊടുക്കും. ഇത് പിന്നെ ഞാൻ മറ്റേ നീല ശംഖുപുഷ്പമാണ്. ഇതും ആ വല കെട്ടിയില്ലേ അതിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കണം. പിന്നെ ഇതൊക്കെ നിലത്തേക്ക് നടാനുള്ളതാണ്. ഈ സ്പേസിൽ ഈ സ്പേസിൽ കല്ലിൻ്റെ അപ്പുറത്തായിട്ട് ഇങ്ങനെ വരിയായിട്ട് വെച്ച് കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം സമയം കിട്ടുള്ളൂ. ഇപ്പോൾ വെയിലായതുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇനി കുക്കിങ്ങിൻ്റെ പണിയുണ്ട്. അത് കാരണം നമുക്കിനി കുക്കിങ് കാണാം.
അതിന് മുമ്പ് മൂന്നാല് വെണ്ടക്കായ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് എത്ര ഉണ്ടെന്ന് അറിയില്ല, ഇലയുടെ ഇടയിലൊക്കെയാണ് ഉള്ളത്. അപ്പം അഞ്ചാറെണ്ണം ഫ്രിഡ്ജിലും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ പൊട്ടിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് ഒരു കൂട്ടാൻ വെക്കുന്ന കാണിച്ചു തരാം. ഒരു സ്പെഷ്യൽ കൂട്ടാനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് എനിക്ക് ഏറ്റവും അത്യാവശ്യമാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമായോ വീഡിയോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ലൈക്കിൽ കൂടിയാണല്ലോ അറിയുക. പിന്നെ കമൻസ് ഇടാൻ ആരും മറക്കണ്ട. അപ്പോൾ ആരും അങ്ങനെ കമൻസ് ഇടാറില്ല. എന്ത് അഭിപ്രായമായാലും കമൻസ് ഇടുക. ഞാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് പറയുക. അല്ല ചെയ്തത് നന്നായെങ്കിൽ അത് അപ്രീഷിയേറ്റ് ചെയ്യുക. എല്ലാം എനിക്ക് വേണ്ടപ്പെട്ടത് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് വിലപ്പെട്ടത്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക പൊട്ടിക്കണമെന്ന് നോക്കാം. മഴക്കാലമായ അധികം ഉണ്ടാവുമൊന്നുമില്ല. അത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് പൂവിട്ടിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല, പെട്ടെന്ന് ഉണ്ടായതാണ് ഇത്രയും കായ. ഇനി അധികം നിർത്തി കഴിഞ്ഞാൽ മൂത്തു പോവും. അതുകൊണ്ട് ഞാൻ ചെറുതായാലും മുറിച്ചെടുത്തു എന്നേ ഉള്ളൂ. ചിലപ്പോൾ അത്രയും വലിപ്പം വരുള്ളായിരിക്കും. മഴയൊക്കെ അല്ലേ, വളം നമ്മൾ എത്ര ഇട്ട് കൊടുത്താലും മഴയത്ത് ഒലിച്ചു പോവുള്ളൂ വളം. അപ്പം അത് കാരണം നമുക്ക് എന്തെങ്കിലും ഇതുകൊണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കാം. ദേ ഒരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ ചക്ക കുറച്ച് മധുരം വെച്ചതാണ്, കുറച്ചെന്നാൽ പഴുത്തിട്ടുമില്ല. ഇത് പഴുത്തക്കയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കൂട്ടാനൊക്കെ നമുക്ക് ഈ സമയത്ത് വെച്ചാൽ വല്ലതും ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം. ചക്ക കൂട്ടാനൊക്കെ നിങ്ങൾ എപ്പോഴും വെക്കണം തന്നെയല്ലേ, അപ്പോൾ അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയിട്ട് ഇത് പറ്റിയെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ കൂട്ടാനിലേക്ക് വേണ്ടത് വെണ്ടയ്ക്കയുടെ കൂടെ തേങ്ങ കുറച്ച് അരക്കണം നമുക്ക്. അപ്പോൾ തേങ്ങ നമുക്ക് ആദ്യം ചിരകി റെഡിയാക്കി കൊണ്ടുവയ്ക്കാം. പിന്നെ കഷ്ണമൊക്കെ നുറുക്കിയിട്ട് കുക്കിങ് തുടങ്ങാം. അപ്പോൾ നമുക്ക് തേങ്ങ ഏതായാലും ഒന്ന് ശരിയാക്കി എടുക്കാം. തേങ്ങ പൊട്ടിച്ചിട്ടുണ്ട്, നമുക്കിനി ചിരകി എടുക്കാം. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് ചിരകാനൊക്കെ നല്ല സുഖമാണ്. കുറച്ച് തേങ്ങ മതി കേട്ടോ, കുറേയൊന്നും വേണ്ട. എന്നാലും തേങ്ങ ഇവിടെ ഇരിപ്പില്ല, രാവിലെ പലഹാരത്തിന് എടുത്തുകൊണ്ട് ഇനി തികയില്ല. അപ്പോൾ കുറച്ച് എന്തായാലും ചിരകണം. ഇത് തേങ്ങ ചിരകി കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് ബാക്കിയുള്ള പണികൾ നോക്കാം. വെണ്ടയ്ക്ക നുറുക്കണം, ചെറിയ ഉള്ളി നുറുക്കണം, കുറച്ച് പുളി വെള്ളത്തിലിടണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം.
അപ്പം ഞാൻ മൺചട്ടിയിലാണ് ഈ കൂട്ടാൻ ഉണ്ടാക്കണത്. എനിക്കിങ്ങനത്തെ പുളിയുള്ള കൂട്ടാനൊക്കെ മൺചട്ടിയിലും ഈ കൽച്ചട്ടിയിലൊക്കെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കയ്യിലുള്ളവർ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് പുളിയുള്ള കൂട്ടാനുകൾ. അപ്പോൾ അത് നമ്മൾ പുളിയുള്ള കൂട്ടാൻ അലുമിനിയത്തിലോ അങ്ങനത്തെ ഒന്നും വെക്കാൻ പാടില്ല എന്നല്ലേ പറയുക. അപ്പോൾ ഇതാകുമ്പോൾ സേഫാണ്. ഇത് മൺചട്ടി ആയതുകൊണ്ട് കേട്ടോ അങ്ങനെ പുകയണത്, ഇപ്പോൾ ചൂടായിട്ടേ ഉള്ളൂ. ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. തീയൊന്ന് സിമ്മിലാക്കിയിട്ടുണ്ട്.
നമുക്ക് വെണ്ടയ്ക്കൊക്കെ ഇതിൽ വഴറ്റാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളിതിൻ്റെ വറവ് ആദ്യമാണ് ഇടണത്. രണ്ട് മണി കടുക് ഇട്ട് കൊടുക്കുക. ആ കടുക് ഒന്ന് പൊട്ടണം. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് മണി ഉലുവ മതി കേട്ടോ, അധികം ഇടണ്ട. ആ ഉലുവ ഒന്ന് പൊട്ടിയിട്ട് നല്ല മണം വരുമല്ലോ ഉലുവയുടെ. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇങ്ങനെ ഞാൻ വലിയ ഉള്ളികളുള്ളത് ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ടുണ്ട്. ഈ വലിപ്പത്തിലാക്കിയാൽ മതി. ഇതെനിക്ക് വേറെ ആൾ പറഞ്ഞു തന്നാൽ കൂട്ടാനാട്ടോ. എക്സോസ്റ്റ് ഇടാൻ പറ്റില്ല, അതാണ് ഭയങ്കര ഒരു പുകയുണ്ട്. എക്സോസ്റ്റ് ഇട്ടാൽ വീഡിയോയിൽ ഭയങ്കര ശബ്ദം വരും, അതുകൊണ്ടാണ് ഞാൻ എക്സോസ്റ്റ് ഇടാത്തത്. ഈ ഉള്ളി ഒന്ന് വാടി വന്നാൽ മതി, ഒന്ന് ഫ്രൈ ആയാൽ മതി. ചുമന്ന കളറൊന്നും ആവണമെന്നില്ല. ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാട്ടോ. അപ്പോൾ ഉള്ളിയും ഉലുവയൊക്കെ മൂത്ത മണം വരുന്നുണ്ട്. ഞാനൊരു ചെറിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പുളി ഒഴിക്കുന്നത് കൊണ്ട് ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. പുളി അധികമായാലും ഇവിടെ ഇഷ്ടമല്ല ഞങ്ങൾക്ക്, അതുകൊണ്ട് ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. അത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇൻഗ്രീഡിയൻസ് ഒന്നും മുഴുവനായിട്ട് വേറെ വേറെ കാണിച്ചിട്ടില്ല. അതെല്ലാം കൂടി കാണിക്കുമ്പോഴത്തേക്ക് വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടും, നിങ്ങൾക്കും ഭയങ്കര കൺഫ്യൂഷനായിരിക്കും എല്ലാം കൂടി ഒന്നിച്ച് കാണിക്കുമ്പോൾ. അപ്പം ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് എപ്പോഴാണ് ഇടേണ്ടതെന്ന് നോക്കി എടുത്തു വെച്ച് പിന്നെ ചെയ്താൽ മതി. ഈ തക്കാളി ഒന്ന് വെന്ത് വരണം. പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് സാമ്പാർ പൊടി, ഇത്രയും പൊടികൾ നമുക്കിതിൽ ചേർക്കാനുണ്ട്. തക്കാളി വേവണമെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ തീ സിമ്മിലാക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് ഇതിലിട്ട് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ആദ്യം ഒരു പാത്രത്തിൽ വഴറ്റി വെച്ചിട്ട് ഇതുണ്ടാക്കിയാലും മതി കേട്ടോ. ഞാൻ പിന്നെ എളുപ്പപ്പണി ആവാൻ വേണ്ടിയിട്ടാണ് ഇതിലിട്ട് വഴറ്റണത്. ഇതിൻ്റെ വഴുവഴുപ്പ് ഒന്ന് മാറണം ഈ വെണ്ടയ്ക്കയുടെ. വെണ്ടയ്ക്കൊക്കെ ഒരു പശ പോലെ ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടണം.
തീ നമുക്കൊന്ന് ഹൈയിലേക്കാക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ചട്ടിയിൽ അവസാനം വരെ നല്ല ചൂട് നിൽക്കും കേട്ടോ. തീ കുറച്ചാലും കൂട്ടിയാലൊക്കെ വലിയ വ്യത്യാസമൊന്നും വരില്ല. നമുക്ക് ഈ വെണ്ടയ്ക്ക വാടുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങ, ഒരു രണ്ട് പിടി തേങ്ങ കൂട്ടാനനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഞാൻ ഇത്രയും ഇന്ന് കൂട്ടാൻ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. അളവ് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് എത്ര കൂട്ടാൻ വേണമെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക്, കുരുമുളക് അധികം ആവാൻ പാടില്ല, എരിവ് കൂടിയാൽ മുളക് പൊടിയും കൂടി ഇടുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാവും. പിന്നെ ജീരകവും, ഇത് മൂന്നും കൂടി ഒന്ന് അരച്ച് വെക്കണം. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വാടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടുന്നത് കൊണ്ട് രണ്ടും കൂടി ബാലൻസ് ചെയ്തിട്ട് വേണം നിങ്ങൾ പുളി വെള്ളത്തിലിടാൻ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് സിമ്മിലാക്കിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണ്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി. ഇത് ഞാനിവിടെ പൊടിച്ച പൊടിയാണ്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, നല്ല വാസന ഉണ്ടാവും. പിന്നെ നമ്മളിതിന് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. പുളിയൊന്ന് വേവണ്ടേ. ഉപ്പ് നമുക്കിപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തേങ്ങയും കൂടെ ചേർത്തതിൻ്റെ ശേഷം പാകാക്കിയിട്ട് ഇടാം. ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ചിട്ട് എല്ലാം കൂടി ഒന്ന് വെന്ത് വെണ്ടയ്ക്കയിലൊക്കെ നമ്മുടെ മസാലയുടെ ടേസ്റ്റൊക്കെ പിടിക്കണം. ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ഞാൻ തേങ്ങ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങ ഒന്ന് ഞാൻ അരച്ചു കൊണ്ടുവരാം. ഇത് നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ വെണ്ടയ്ക്കയും പുളിയും ഒക്കെ തിളച്ച് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഞാൻ തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ.
ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് പോരായിണ്ട്. പുളിയൊക്കെ പാകമാണ്. ചോറിനാകുമ്പോൾ കുറച്ച് മുമ്പോട്ട് നിൽക്കണ്ടേ. പിന്നെ നിങ്ങൾക്ക് പുളി അധികം തോന്നിയാൽ ഒരു ശകലം പഞ്ചസാര ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ പറയുമല്ലോ സാധാരണ പുളിയുള്ള കൂട്ടാനുകളിൽ ഒരു നുള്ള് പഞ്ചാര ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കൂടുകയുള്ളൂ. ഞാൻ അപ്പോൾ ഒരു നുള്ള് വളരെ കുറച്ച് പഞ്ചസാര ഒന്ന് വെതറുകയാണ്. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. കുറച്ച് പച്ച കരിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് കരിവേപ്പില ആണെങ്കിൽ നന്നായി കേട്ടോ, കൂട്ടാൻ നല്ല മണം ഉണ്ടാവും. ഇനി വെള്ളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ കൂട്ടാൻ ചോറിന് പാകമാക്കിയിട്ട് ഓരോരുത്തർക്ക് എത്ര ചാറ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളമാക്കുക. ഈ ചട്ടിയിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഒന്നും കൂടി കുറുകും ഇത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കഴിക്കാനാകുമ്പോൾ തിളച്ച വെള്ളമോ മറ്റോ കുറച്ചെടുത്ത് ചേർത്തിട്ട് പാകമാക്കാം. ഇപ്പോൾ എനിക്ക് ഇത്രയും വെള്ളം മതി. അപ്പോൾ ഞാൻ ഓഫാക്കി. നമുക്കിനി വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അതൊക്കെ എടുത്ത് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോഴാണ് ഓർമ്മ വന്നത് നിങ്ങളെ ഇവിടെ ഉണ്ടായ വേറൊരു സാധനം കാണിച്ചു തന്നില്ലല്ലോ എന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താന്ന്. ഇതാണ് ഇവിടെ ഉണ്ടായ ഒരു ഞാലിപ്പൂവൻ്റെ കൊലയാണ്. അത്യാവശ്യം വലിയൊരു കൊലയാണ്. ഇത് ഒടിഞ്ഞ് വീണതാണ് വാഴ. അപ്പോൾ മുറിച്ച് വെച്ചു. അതിനുശേഷം ഇങ്ങനെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നേരത്തെ കൊണ്ട ചക്ക. ഇങ്ങനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊലകൾ കിട്ടാറുണ്ട്. ഇപ്പോൾ ഞാലിപ്പൂവനാണ്. അതിന് മുമ്പ് പൂവൻ്റെ വലിയൊരു പൂവൻ കൊല ഉണ്ടായി. അത് പഴമായപ്പോഴത്തേക്ക് ഞാൻ എല്ലാവർക്കും കൊടുക്കുക ചെയ്യുക. ഞങ്ങൾ മുഴുവൻ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനത് എല്ലാവർക്കും കൊടുക്കും ഇവിടെ മുറിച്ചിട്ട്. അതിനു മുമ്പ് റോബസ്റ്റ രണ്ട് കൊല ഉണ്ടായി. അതൊന്നും വീഡിയോ എടുക്കാനോ കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇതിവിടെ കണ്ടതുകൊണ്ട് എനിക്ക് ഓർമ്മ വന്നതാണ്. പിന്നെ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കിയ ഒരു സാധനം കൊണ്ട് കുക്ക് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നത്. ഭയങ്കര സന്തോഷമായി എനിക്ക്. അപ്പോൾ എനിക്കെന്താ ഓർമ്മ വന്നത് വെച്ചാൽ ഞങ്ങൾ പണ്ട് മാവേലിക്കരയാണ് എൻ്റെ അച്ഛൻ്റെ വീട്. അവിടെയായിരുന്നു ഞങ്ങൾ പത്ത് വയസ്സ് വരെ ഞാൻ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ ആകുമ്പോൾ അപ്പനും വെക്കേഷൻ ആയി കഴിഞ്ഞാൽ അപ്പൻ ഞങ്ങളുടെ അച്ചൻകോവിലാറ് ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നത്, തറവാടിൻ്റെ. അപ്പോൾ അവിടെ അടുത്ത് അടുത്തായിട്ട് അപ്പൻ കൃഷി ചെയ്യും. അപ്പോൾ അപ്പൻ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ വൈകുന്നേരം അപ്പം നനയ്ക്കാൻ പോകുമ്പോൾ പുഴയിൽ നിന്ന് എടുത്തിട്ടാണ് വെള്ളം നനയ്ക്കുക. അപ്പോൾ ഞങ്ങളതിനെ സഹായിക്കാൻ നിൽക്കണതും അവിടുന്ന് ഒരു മുറത്തിൽ പച്ചക്കറിയും വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് പേരമ്മയ്ക്ക് കൊടുത്തിട്ട്, അപ്പൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ, പേരമ്മ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ചേച്ചി. അപ്പോൾ അവർ കുക്ക് ചെയ്ത് നമുക്ക് തരുന്നതും കഴിക്കുന്നതും ഒക്കെ ആ രുചികളൊക്കെ ഞാൻ ഓർത്ത് പോയി, ആ വെണ്ടയ്ക്ക പൊട്ടിച്ചപ്പോഴും കറി ഉണ്ടാക്കിയപ്പോഴും ഒക്കെ. അപ്പോൾ അത് ഓർത്ത് പോയിന്നേ ഉള്ളൂ. നിങ്ങൾ ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ വിസ്തരിച്ച് പറഞ്ഞതിന് കഥകൾ ഓർമ്മ വരുമ്പോൾ പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുക്കിങ്ങിൻ്റെ ഉണ്ട്, എൻ്റെ കുറച്ച് വിശേഷങ്ങളും ഉണ്ട്. ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട്. ബോറടിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായമായിട്ട് എല്ലാം കമൻസിലൂടെ പറയുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.